ഇന്ന് വന്നിട്ടുള്ളത് വൺ കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡിസൈനിങ്ങും ഐസിങ്ങും ഒക്കെ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കേക്കിനുള്ള സ്പഞ്ച് ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് മൂന്ന് ലെയറാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു ബേസ് എടുത്തിട്ട് അതിൽ കുറച്ച് ക്രീമാക്കി കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഇനി ക്രീമാക്കി കൊടുക്കുക. പിന്നെ ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുന്ന പകരം വൈറ്റ് ചോക്കോ ചിപ്സാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എല്ലാ ഭാഗത്തേക്കും മിൽക്ക് മെയ്ഡ് ഒന്നാക്കി കൊടുക്കുക. ഇനി ഫസ്റ്റ് ലെയർ കേക്ക് ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ ലെയർ കേക്കും ചെയ്യുക. സ്പഞ്ച് ആദ്യം സ്പഞ്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ച് കേക്ക് നന്നായി വെറ്റ് ചെയ്തതിന് ശേഷം ക്രീമാക്കി കൊടുക്കുക. പിന്നെ ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ രണ്ടാമത്തെ ലെയറിൽ ഞാൻ സ്ട്രോബെറി ക്രഷും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും മിൽക്ക് മെയ്ഡ് ഒന്നാക്കി കൊടുക്കുക. ഇനി അവസാനത്തെ ലെയർ കേക്ക് വെച്ചതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് നന്നായി ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ക്രീമാക്കി കൊടുക്കുക. ഇനി നമുക്ക് കേക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ടാണ് ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കേക്ക് വൈറ്റ് ക്രീം വെച്ചിട്ട് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്ക് ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക. പിന്നെ കേക്കിൻ്റെ സൈഡിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ കുറച്ച് ഗ്രേപ്പ് കളർ ആക്കിയിട്ട് ഇതുപോലെ ഓരോ ഡ്രിപ്പാക്കി കൊടുക്കുക. പിന്നെ കേക്കിൻ്റെ മുകളിൽ റോസറ്റാ നോസിൽ വെച്ചിട്ട് ഗ്രേപ്പ് കളറുള്ള ക്രീം വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ഒന്ന് വരച്ച് കൊടുക്കുക. പിന്നെ കേക്കിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഗ്രേപ്പ് കളറുള്ള ക്രീം വെച്ചിട്ട് ഒരു ചെറിയ ബോർഡറും വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ വരച്ചിട്ടുള്ള ഓരോ ഫ്ലവേഴ്സിലും ഷുഗർ ബോൾസും ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.